കേരളത്തിലുടനീളം പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ചെറുതുരുത്തുകൾ കാണാം. തനിയെ വളർന്നവയല്ല, പ്രകൃതിയുടെ നിലനിൽപ്പിനായി നട്ടുവളർത്തിയവയാണ്. പച്ചത്തുരുത്ത് പദ്ധതി സമൃദ്ധമായ 5 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. 2024 ജൂൺ വരെയുള്ള കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തൊട്ടാകെ 955 ഏക്കർ ഭൂമിയിൽ 3366 പച്ചത്തുരുത്തുകളാണ് Haritha Keralam Mission ഒരുക്കിയെടുത്തത്. പ്രാദേശിക ജൈവ വൈവിധ്യവുമായി യോജിക്കുന്ന സസ്യങ്ങളാണ് പച്ചത്തുരുത്തുകളിൽ നട്ടുപിടിപ്പിക്കുന്നത്. 2019 ജൂൺ 5-ലെ ലോക പരിസ്ഥിതി ദിനത്തിലാണ് കേരളത്തെ കൂടുതൽ ഹരിതാഭമാക്കുന്ന ഉദ്യമം ആരംഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട് ഗ്രാമപഞ്ചായത്തിൽ വേങ്ങോട് സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പിൻവശത്തുള്ള 5 സെന്റ് ഭൂമിയിൽ നീർമാതളത്തൈ നട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. കേരളത്തിലങ്ങോളമിങ്ങോളമുള്ള 3366-ലധികം വരുന്ന പച്ചത്തുരുത്തുകളും ചേർന്ന് ഈ നാടിന് പച്ചയുടുപ്പ് തുന്നുകയാണ്. പൂക്കളും ശലഭങ്ങളും ചെറുകിളികളുമെല്ലാം ചേർന്ന ഒരു ജൈവ വൈവിധ്യ ആവാസ വ്യവസ്ഥയായി രൂപപ്പെടുകയാണ് ഓരോ പച്ചത്തുരുത്തും. ഔഷധ സസ്യങ്ങളാണ് പച്ചത്തുരുത്തിൽ ഏറെയും. ആടലോടകം, മൈലാഞ്ചി, രക്തചന്ദനം, അശോകം, വേപ്പ്, നീർമരുത് തുടങ്ങി അപൂർവ ഔഷധ സസ്യങ്ങളാണ് ഈ ഇടങ്ങളെ ചെറുകാടുകളാക്കി മാറ്റുന്നത്. കൂടാതെ പ്രാദേശിക ജൈവ വൈവിധ്യമുറപ്പാക്കുന്ന മറ്റു സസ്യങ്ങളും ഇവിടെ വളരുന്നു. പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളിൽ ഹരിത കേരളം മിഷന്റെ സഫലമായ പദ്ധതിയാണ് പച്ചത്തുരുത്ത്. ഒഴിഞ്ഞുകിടക്കുന്ന സർക്കാർ ഭൂമി, മാലിന്യ കേന്ദ്രങ്ങളായി മാറിയ പൊതു ഇടങ്ങൾ, തരിശുഭൂമി, നഗരഹൃദയങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഇടങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി സസ്യങ്ങൾ ഇടതൂർന്ന ചെറുതുരുത്തുകളാക്കി മാറ്റും. തദ്ദേശ സ്ഥാപനങ്ങളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കിയാണ് പ്രാദേശിക ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നത്. അര സെന്റ് മുതൽ കൂടുതൽ വിസ്തൃതിയുള്ള ഭൂമിയിൽ വരെ ഹരിതവൽക്കരണം സാധ്യമാക്കുകയാണ് പച്ചത്തുരുത്തിലൂടെ. നിലവിലുള്ള കാവുകൾ, കണ്ടൽക്കാടുകൾ തുടങ്ങിയവയുടെ സംരക്ഷണവും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. 2050-ഓടെ കേരളം കാർബൺ ന്യൂട്രൽ സംസ്ഥാനമായി മാറുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമാണ് പച്ചത്തുരുത്തുകൾ. ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയുടെ പ്രത്യാഘാതങ്ങളെ നേരിടാനും അന്തരീക്ഷ വായുവിലെ മാലിന്യത്തോത് കുറയ്ക്കാനും കേരളത്തിന്റെ പച്ചത്തുരുത്തുകൾക്കാകും. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ഈ വർഷം 1000 പച്ചത്തുരുത്തുകൾ കൂടി യാഥാർത്ഥ്യമാക്കാനൊരുങ്ങുകയാണ് Haritha Keralam Mission.